ഏഷയ്യയുടെ പുസ്തകം നാൽപ്പത്തിയഞ്ചാം അധ്യായം സൈറസിനെ നിയോഗിക്കുന്നു രാജ്യങ്ങൾ കീഴടക്കുന്നതിനും രാജാക്കന്മാരുടെ അരപ്പട്ടകൾ അഴിക്കുന്നതിനും നഗര കവാടങ്ങൾ അടയ്ക്കപ്പെടാതെ തുറന്നിടുന്നതിനും വേണ്ടി ആരുടെ വലതു കൈത്താൻ ഗ്രഹിച്ചിരിക്കുന്നുവോ തൻ്റെ അഭിഷിക്തനായ ആ സൈറസിനോട് കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിശളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രയേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് തരും എൻ്റെ ദാസനായ യാക്കോബിനും ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രയേലിനും വേണ്ടി ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്നെ നിൻ്റെ പിതൃനാമത്തിനും വിളിക്കുന്നു ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അരമൊറക്കും കിഴക്കും പടിഞ്ഞാറുമുള്ള എല്ലാവരും ഞാനാണ് കർത്താവ് ഞാനല്ലാതെ മറ്റൊരുവനില്ല എന്ന് അറിയുന്നതിനും വേണ്ടി തന്നെ ഞാൻ പ്രകാശമുണ്ടാക്കി ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു ഞാൻ സുഖ ദുഃഖങ്ങൾ നൽകുന്നു ഇതെല്ലാം ചെയ്ത കർത്താവ് ഞാൻ തന്നെ സ്വർഗങ്ങളെ മുകളിൽ നിന്ന് പുഴിയുക ആകാശം നീതി ചുരിയട്ടെ ഭൂമി തുറന്ന് രക്ഷ മുളയ്ക്കട്ടെ അങ്ങനെ നീതി സംജാതമാകട്ടെ കർത്താവായ ഞാൻ ആണ് ഇത് സൃഷ്ടിച്ചത് ഒരുവൻ കുശവന്റെ കയ്യിലെ മൺപാത്രമായിരിക്കെ തന്റെ സൃഷ്ടാവിനെ എതിർത്താൽ അവന് ഹാ കഷ്ടം കളിമണ്ണ് തന്നെ മെനയുന്നവനോട് നീ എന്താണ് ഉണ്ടാക്കുന്നതെന്നോ നീ ഉണ്ടാക്കിയതിന് കൈപ്പിടിയുണ്ടോ എന്ന് ചോദിക്കുമോ പിതാവിനോട് എന്താണ് നീ ജനിപ്പിക്കുന്നതെന്നും മാതാവിനോട് എന്താണ് നീ പ്രസവിക്കുന്നതെന്നും ചോദിക്കുന്നവന് ഹാ ദുരിതം ഇസ്രയേലിന്റെ പരിശുദ്ധനും സൃഷ്ടാവുമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്റെ മക്കളെ പറ്റിയോ എന്റെ സൃഷ്ടികളെ പറ്റിയോ എന്നെ ചോദ്യം ചെയ്യാമോ ഞാൻ ഭൂമിയുണ്ടാക്കി അതിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്റെ കരങ്ങളാണ് ആകാശത്തെ പിരിച്ചത് ഞാൻ തന്നെയാണ് ആകാശ സൈന്യങ്ങളോട് ആജ്ഞാപിച്ചത് സൈന്യങ്ങളോട് കർത്താവ് അരുളി ചെയ്യുന്നു നീതിയിൽ ഞാൻ ഒരുവനെ ഉയർത്തി ഞാൻ അവന്റെ പാത നേരെയാക്കും പ്രതിഫലത്തിനോ സമ്മാനത്തിനോ വേണ്ടിയല്ലാതെ അവൻ എന്റെ നഗരം പണിയുകയും എന്റെ വിപ്രവാസികളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും കർത്താവ് അരുളി ചെയ്യുന്നു ഈജിപ്തിന്റെ ധനവും എത്യോപ്യയുടെ കച്ചവടച്ചരക്കും ദീർഘകായരായ സേബായരും നിന്റേതാകും അവർ നിന്നെ അനുഗമിക്കും ചങ്ങകലകളാൽ ബന്ധിതരായ അവർ വന്നു നിന്നെ വണങ്ങും ദൈവം നിന്നോടുകൂടി മാത്രമാണ് അവിടുന്നല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് പറഞ്ഞ് അവർ നിന്നോട് യാചിക്കും ഇസ്രയേലിന്റെ ദൈവവും രക്ഷകനുമായവനെ അങ്ങ് സത്യമായും മറിഞ്ഞിരിക്കുന്ന ദൈവമാണ് അവർ ലജ്ജിച്ച് തല താഴ്ത്തും വിഗ്രഹ നിർമ്മാതാക്കൾ പരിഭ്രാന്തരാകും കർത്താവ് ഇസ്രയേലിന് എന്നേക്കും രക്ഷ നൽകിയിരിക്കുന്നു നിങ്ങൾക്കൊരിക്കലും ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരികയില്ല ഞാനാണ് കർത്താവ് ഞാനല്ലാതെ മറ്റൊരുവനില്ല എന്ന ആകാശം സൃഷ്ടിച്ച കർത്താവ് അരുളി ചെയ്യുന്നു അവിടുന്നാണ് ദൈവം അവിടുന്ന് ഭൂമിയെ രൂപപ്പെടുത്തി സ്ഥാപിച്ചു വ്യർത്ഥമായിട്ടല്ല അധിവാസ യോഗ്യമായി തന്നെ അവിടുന്ന് അത് സൃഷ്ടിച്ചു അന്ധകാരം നിറഞ്ഞെടുത്തു വെച്ച് രഹസ്യമായല്ല ഞാൻ സംസാരിച്ചത് ശൂന്യതയിൽ എന്നെ തിരയുവാൻ യാക്കോബിന്റെ സന്തതിയോട് ഞാൻ ആവശ്യപ്പെട്ടില്ല കർത്താവായി ഞാൻ സത്യം പറയുന്നു ഞാൻ ശരിയായത് പ്രഖ്യാപിക്കുന്നു ജനതകളിൽ അവശേഷിച്ചവരെ ഒരുമിച്ചുകൂടി അടുത്തു വരുവൻ കൊണ്ടുള്ള വിഗ്രഹം പേര് നടക്കുകയും രക്ഷിക്കാൻ കഴിവില്ലാത്ത ദേവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവർ അജ്ഞരാണ് നിങ്ങളുടെ ന്യായവാദം ഉന്നയിക്കുവാൻ അവർ കൂടി ആലോചിക്കട്ടെ പുരാതനമായ ഈ കാര്യങ്ങൾ പണ്ട് തന്നെ നിങ്ങളോട് പറഞ്ഞതാരാണ് കർത്താവായി ഞാൻ തന്നെയല്ലേ ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല ഞാനല്ലാതെ നീതിമാനായ ദൈവമും രക്ഷകനുമായി മറ്റാരുമില്ല ഭൂമിയുടെ അതിർത്തികളെ എന്നിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുക ഞാനാണ് ദൈവം ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല ഞാൻ ശപഥം ചെയ്തിരിക്കുന്നു ഒരിക്കലും തിരിച്ചെടുക്കാത്ത നീതിയുടെ വാക്ക് എന്നിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു എല്ലാവരും എന്റെ മുൻപിൽ മുട്ടും എല്ലാ നാവും ശബ്ദം ചെയ്യും നീതിയും ബലവും കർത്താവിൻ്റെ മാത്രമെന്ന് എന്നെ കുറിച്ച് മനുഷ്യർ പറയും അവിടുത്തെ എതിർക്കുന്നവരെല്ലാം അവിടുത്തെ മുൻപിൽ ലജ്ജിതരാകും ഇസ്രയേലിന്റെ സന്തതികൾ കർത്താവിൽ വിജയവും മഹത്വവും കൈവരിക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും